ഇടവമാസത്തിലെ മകം നാൾ കൊട്ടിയൂർ പെരുമാളിന് നീരെഴുന്നള്ളത്ത്.
ഐങ്കരദേവ ഗജാനന ശങ്കരതനയ വിനായക.
തൃച്ചെറുമന്ന എന്ന കൊട്ടിയൂരിലെ വൈശാഖ മഹോത്സവത്തിന് നീരെഴുന്നള്ളത്ത് എന്ന ചടങ്ങോടെ തുടക്കമായി. അടിയന്തര യോഗക്കാരും ആചാരസ്ഥാനികരും ഊരാളന്മാരും ഏഴില്ലക്കാരും സമുദായിയുടെയും ജന്മശാന്തിയുടെയും നേതൃത്വത്തിൽ അക്കരെ സന്നിധാനത്തെത്തി.
ഇമ്പമരുളണേ തുമ്പമകറ്റണേ ഇമ്പമരുളണേ കുംഭോദരനേ ഗണനാഥ. ഐങ്കരദേവ ഗജാനന ശങ്കരതനയ വിനായക.
അഷ്ടബന്ധത്താൽ മൂടിയ സ്വയംഭൂവിൽ ജന്മശാന്തി ബാവലി തീർത്ഥം കൊണ്ട് അഭിഷേകം ചെയ്തു. എല്ലാ വിഭാഗം ജനങ്ങൾക്കും അധികാരവും പങ്കാളിത്തവുമുള്ള ജനകീയ ഉത്സവം എന്ന നിലയിലാണ് കൊട്ടിയൂരിലെ വൈശാഖ മഹോത്സവം ശ്രദ്ധേയമാകുന്നത്. ദക്ഷയാഗഭൂമിയായ കൊട്ടിയൂരിൽ ജൂൺ 8-ന് നെയ്യാട്ടത്തോടെ തുടങ്ങുന്ന വൈശാഖ മഹോത്സവത്തിന് കേരളത്തിനകത്തും പുറത്തുനിന്നുമായി ലക്ഷക്കണക്കിന് തീർത്ഥാടകരാണ് എത്തുന്നത്.
ബുദ്ധിക്കും സിദ്ധിക്കും
വൈശാഖ മഹോത്സവത്തിന്റെ നടത്തിപ്പിന് എത്തിച്ചേരേണ്ടവർ അനവധിയാണ്. ഇവിടെ ആരെയും ക്ഷണിച്ചു വരുത്തുക പതിവില്ല. എല്ലാവരും കൃത്യതയോടെ അവരവരുടെ ചുമതലകൾ നിർവഹിക്കുന്നു എന്നതാണ് കൊട്ടിയൂരിലെ പ്രത്യേകത. ഹിന്ദുമതത്തിലെ എല്ലാ അവാന്തര വിഭാഗങ്ങൾക്കും ഇവിടെ അവരുടേതായ സ്ഥാനവും അവകാശങ്ങളുമുണ്ട്. വൈശാഖ മഹോത്സവത്തിന് മേൽനോട്ടം വഹിക്കുന്ന സമുദായി, പൂജാതി കർമ്മങ്ങൾക്ക് നിയുക്തരായ തന്ത്രിമുഖ്യന്മാർ, ഉപതന്ത്രിമാർ, ഉത്സവ നടത്തിപ്പിൻ്റെയും ക്ഷേത്രത്തിൻ്റെയും ഭരണനിർവഹണം നടത്തുന്ന ഊരാളന്മാർ, കണക്കപ്പിള്ള എന്ന വാര്യർ സ്ഥാനികൻ, അരിയളവ് നമ്പീശൻ, ചാക്യാർ, നങ്ങ്യാർ, നമ്പ്യാർ, മനുഷ്യങ്ങൾ എന്നറിയപ്പെടുന്ന നമ്പീശൻ, വാര്യർ എന്നീ സമുദായങ്ങൾ, നിവേദ്യ സാധനങ്ങൾ ഏറ്റുവാങ്ങി സൂക്ഷിക്കുന്ന മച്ചൻ, കെടാവിളക്ക് സൂക്ഷിപ്പുകാരനായ വിളക്കൻ, സപ്തമാതൃപുരത്തെ തിരുവായുധം സൂക്ഷിച്ച് പൂജാതി കർമ്മങ്ങൾ ചെയ്യുന്ന വാളശന്മാർ, കുറിച്യസ്ഥാനികരായ ഒറ്റപ്പിലാൻ എന്നിങ്ങനെ ഒരു വലിയ പട്ടിക തന്നെയുണ്ട് കൊട്ടിയൂരിലെ അവകാശികളുടേതായി. ഇത് കൊട്ടിയൂരിലെ മാത്രം പ്രത്യേകതയാണ്.
സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ ശുഭകാര്യേഷു സർവദാ. കുന്നിക്കുരുവോളം ഭക്തി
മേടമാസത്തിലെ വിശാഖം നാളിലെ പ്രക്കൂഴം എന്ന ചടങ്ങോടെയാണ് വൈശാഖ മഹോത്സവത്തിൻ്റെ നാൾ കുറിക്കുന്നത്. പ്രക്കൂഴം നാളിൽ ഇക്കരെ കൊട്ടിയൂരിലെ 1000 വില്ലുകാർക്കാവ് എന്ന ആയില്യാർക്കാവിൽ ഗൂഢപൂജകൾ നടക്കും. പടിഞ്ഞീറ്റ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ ആയില്യാർക്കാവിൽ അപ്പട നിവേദ്യം എന്ന ചടങ്ങ് പ്രക്കൂഴം നാളിൽ നടന്നു. പ്രക്കൂഴം നാൾ മുതലാണ് നെയ്യമൃതുകാർ വ്രതം തുടങ്ങുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. തുടർന്നു വരുന്ന മകം നാളിലാണ് അക്കരെ കൊട്ടിയൂരിലേക്ക് നീരെഴുന്നള്ളത്ത് എന്ന ചടങ്ങ്. ആചാരപ്രകാരം സമുദായിയും ജന്മശാന്തിയും അടിയന്തരയോഗക്കാരും ആചാരസ്ഥാനികരും അക്കരെ കൊട്ടിയൂരിലെ സന്നിധാനത്ത് പ്രവേശിക്കുന്ന ആദ്യ ചടങ്ങാണ് നീരെഴുന്നള്ളത്ത്.
സർവസിദ്ധിപ്രദാതാരം വന്ദേഹം ഗണനായകം. ഐങ്കരദേവ ഗജാനന.
സമുദായി സ്ഥാനികൻ കാലടി ഇല്ലം കൃഷ്ണമുരളി നമ്പൂതിരി, ജന്മശാന്തി പടിഞ്ഞീറ്റ ശ്രീരാം നമ്പൂതിരി എന്നിവരുടെ കാർമ്മികത്വത്തിലാണ് നീരെഴുന്നള്ളത്ത് ചടങ്ങുകൾ നടന്നത്. ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രനടയിലും അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയായ മന്നഞ്ചേരിയിലും തണ്ണീർക്കുടി ചടങ്ങോടെയാണ് നീരെഴുന്നള്ളത്ത് നടന്നത്. കോട്ടയം തെരൂർക്കുന്നിൽ നിന്ന് മണിയൻ ചെട്ടിയാൻ്റെ നേതൃത്വത്തിലുള്ള വിളക്കുതിരി സംഘം ഇക്കരെ കൊട്ടിയൂരിൽ എത്തിച്ചേർന്ന ശേഷം പടിഞ്ഞീറ്റ നമ്പൂതിരിയുടെയും സമുദായിയുടെയും നേതൃത്വത്തിൽ ആയില്യാർക്കാവിൽ പ്രവേശിച്ച് പൂജകൾ നടത്തുന്നു. തുടർന്ന് അടിയന്തരയോഗക്കാരും ഊരാളന്മാരും ആചാരസ്ഥാനികരും കാട്ടുവഴികളിലൂടെ അക്കരെ സന്നിധാനത്തേക്ക് പുറപ്പെടുന്നു. ബാവലിപ്പുഴയുടെ തീരത്തെ കാട്ടുവഴികളിലൂടെ സഞ്ചരിച്ച് സംഘം മന്ദംചേരിയിലെ ഉരുളിക്കുളത്തിലെത്തി കാട്ടുകൂവയില ശേഖരിക്കുന്നു.
ഈ സമയത്ത് ബാവലിപ്പുഴയുടെ അക്കരെ ഒറ്റപ്പിലാൻ, ജന്മാശാരി, പുറങ്കലയൻ എന്നിവർ കാത്തുനിൽക്കുന്നുണ്ടാവും. ബാവലിപ്പുഴയിൽ കുളികഴിഞ്ഞ് ഈറനോടെ സമുദായിയും പടിഞ്ഞേറ്റ് നമ്പൂതിരിയും അടിയന്തരയോഗക്കാരും അക്കരെ സന്നിധിയിലെത്തുന്നു.
ഹരി ഗോവിന്ദ, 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 ഹരി ഗോവിന്ദ.
ഈ സമയം ജന്മാശാരി, പുറങ്കലയൻ, ഒറ്റപ്പിലാൻ എന്നിവർ മണിത്തറയുടെ കിഴക്ക് ഭാഗത്ത് നിലയുറപ്പിക്കുന്നു. സമുദായിയും പടിഞ്ഞേറ്റ നമ്പൂതിരിയും സ്ഥാനികരുടെ നേതൃത്വത്തിൽ അടിയന്തര യോഗക്കാരും മണിത്തറയിലെത്തുന്നു. പടിഞ്ഞേറ്റ നമ്പൂതിരി കാട്ടുകൂവയിലയിൽ ശേഖരിച്ച ബാവലി തീർത്ഥം മണിത്തറയിൽ അഷ്ടബന്ധത്താൽ മൂടിയ സ്വയംഭൂവിൽ അഭിഷേകം ചെയ്യുന്നു. അഷ്ടബന്ധം പ്രസാദമായി നൽകുന്നു. സാഷ്ടാംഗ പ്രണാമം ചെയ്ത് അമ്മാറക്കൽ തറയിൽ വണങ്ങിയതിന് ശേഷം മടങ്ങുന്നു. അഗ്രശാലയിലെ കുഴിയടുപ്പിൽ നിന്ന് എല്ലാവരും ഭസ്മം ശേഖരിക്കുന്നു. ബാവലിപ്പുഴയിൽ വീണ്ടും സ്നാനം നടത്തുന്നു. ബാവലിപ്പുഴയിൽ സമുദായി ബാവലിക്കെട്ട് ഏൽപ്പിക്കൽ എന്ന ചടങ്ങും നടത്തുന്നു. അതിനുശേഷമാണ് സംഘം ഇക്കരെ കൊട്ടിയൂരിലെത്തിയത്. തുടർന്ന് ഇക്കരെ കൊട്ടിയൂരിലെ കുത്തൂട്ടിൽ പരമ്പരാഗത രീതിയിൽ കഞ്ഞി കുടിക്കൽ ചടങ്ങ് നടന്നു. രാത്രി ആയില്യാർക്കാവിൽ ഗൂഢപൂജയും അപ്പട നിവേദ്യവുമുണ്ടായിരുന്നു. വീരഭദ്രന്റെ ചൈതന്യം ഉൾക്കൊള്ളുന്ന ശിവലിംഗ പ്രതിഷ്ഠയുള്ള മുതിരേരി ക്ഷേത്രത്തിൽ നിന്ന് മുതിരേരിവാൾ ജൂൺ 8-ന് ചോതിനാളിൽ കൊട്ടിയൂരിലേക്ക് എഴുന്നള്ളിച്ച് എത്തുന്നതോടെയാണ് വൈശാഖ മഹോത്സവം തുടങ്ങുന്നത്. അന്ന് വൈകുന്നേരം ജാതിയൂർ മഠത്തിൽ നിന്ന് ഓടയും തീയും എത്തിയ ശേഷമാണ് അക്കരെ സന്നിധാനത്ത് ചോതിവിളക്ക് തെളിയുന്നത്.
തുടർന്നാണ് മണിത്തറയിലെ സ്വയംഭൂവിനെ മൂടിയ അഷ്ടബന്ധം നീക്കുന്ന നാളം തുറക്കൽ എന്ന ചടങ്ങോടെ നെയ്യാട്ടം നടക്കുന്നത്. 28 നാൾ നീണ്ടുനിൽക്കുന്ന വൈശാഖ മഹോത്സവം ജൂൺ 8-ന് തുടങ്ങി ജൂലൈ 4-ന് മിഥുനമാസത്തിലെ ചിത്തിരനാളിൽ നടക്കുന്ന തൃക്കലശാട്ടോടെയാണ് സമാപിക്കുക. News bureau, Kannur Media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.